അവളുടെ കാൽവിരൽ തുമ്പ് മുതൽ മുടിയിഴകൾ വരെയുള്ള സുഗന്ധം അവൻ ആസ്വദിച്ചു. മത്തുപിടിപ്പിക്കുന്ന ഗന്ധമാണല്ലോ വേദ നിനക്ക്. ഈ ഗന്ധം എന്റെ ശിരസിനെ ഉന്മാദത്തിലാഴ്ത്തുന്നല്ലോ പെണ്ണെ. നിന്നോടുള്ള എന്റെ കാമം തീരുന്നത് വരെ ഇതുപോലെ ഞാൻ നിന്നെ തേടി വരും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ കളികളൊക്കെ കളിച്ചത്. ഈ അപ്സരസിന്റെ സൗന്ദര്യം ആദ്യം മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, എനിക്കും വേണം, എനിക്കും അനുഭവിക്കണം നിന്നെ. അവൻ വേദയുടെ മാറിൽ നിന്നും സാരി വലിച്ചു മാറ്റി. ആവേശത്തോടെ എന്നാൽ വളരെ സാവധാനത്തോടെയും അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു കിടന്നു. ആവേശത്തോടെ വേദയുടെ ശരീരത്തിലേക്ക് ചാഞ്ഞ അവൻ അവളുടെ മൃദുവായ ചുണ്ടിനെ മെല്ലെ തഴുകി. ശേഷം അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. വേദയിൽ നിന്നും ഒരു ഞരക്കം മാത്രം കേട്ടു. ഇല്ല വേദ, നിന്നെ കൊണ്ടൊന്ന് ചലിക്കാനോ കണ്ണുകൾ തുറക്കാനോ സാധിക്കില്ല. പതിയെ വളരെ സാവധാനം മാത്രമേ ഞാൻ നിന്നെ സ്വന്തമാക്കൂ. ആസ്വദിക്കണം എനിക്ക് ഇന്നീ രാത്രി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ നിന്നും മാറിലേക്ക് മുഖം പൂഴ്ത്തി. പക്ഷേ അപ്രതീക്ഷിതമായി മറ്റൊരു ശബ്ദം കേട്ടുകൊണ്ട് അവൻ അവളുടെ ശരീരത്തിൽ നിന്നും അകന്നു മാറി. പിറ്റേന്ന് രാവിലെ വേദ എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് അതിയായ ക്ഷീണവും അതുപോലെ തന്നെ നല്ല തലവേദനയും തോന്നിയിരുന്നു. ആകെ ക്ഷീണിതയായ വേദ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന് കഴിയാതെ അവളെ ഒരു കൈകൾ വലിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. ഒരു പകപ്പോടെ അവൾ തന്റെ തൊട്ടടുത്ത് കിടക്കുന്നവനെ ഒന്നു നോക്കി. അപ്രതീക്ഷിതമായി അവൻ അവളെ വീണ്ടും കട്ടിലിൽ തന്നെ പിടിച്ചു കിടത്തി. വേദ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഇരു കണ്ണുകളും അടച്ച് ഒരു കുഞ്ഞിനെ പോലെ ആദി വേദയെ കെട്ടിപ്പിടിച്ചു കിടന്നു. ആദിയുടെ ചുടുശ്വാസം അവളുടെ മുഖത്ത് പതിഞ്ഞപ്പോൾ അവളിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. അവൾ പതിയെ അവന്റെ കൈകൾ മാറ്റി കട്ടിലിൽ നിന്നും ഇറങ്ങി. ആദിയേട്ടൻ ഇതെപ്പോ വന്നു? പുലർച്ചെ വന്നതായിരിക്കുമോ? ഏയ്, അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ എന്നെ വിളിക്കില്ലേ? എന്നിങ്ങനെയെല്ലാം ചിന്തിച്ചു കൂട്ടുകയായിരുന്നു വേദ. പെട്ടെന്ന് കതകിൽ ആരോ തട്ടി വിളിക്കുന്നത് കേട്ട് വേദ കതക് തുറന്നു. മോളെ, ഒരുങ്ങിയില്ലേ ഇതുവരെ? നമുക്ക് ക്ഷേത്രത്തിൽ പോകണ്ടേ? രാജേശ്വരി ചെറു പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. അമ്മേ, ദേവിയുടെ അനുവാദം വാങ്ങിയോ? വേദ ആകാംക്ഷയോടെ ചോദിച്ചു.
എന്റെ പൊന്നുമോളെ ദേവി സ്വീകരിക്കാതിരിക്കുമോ? മോള് ഈ ദ്വാരകയുടെ വിളക്കാണെന്നാണ് തെളിഞ്ഞത്. അമ്മ പറഞ്ഞതല്ലേ എന്റെ മോളെ ദേവി സ്വീകരിക്കുമെന്ന്. മോള് വേഗം ഒരുങ്ങി വാ. അത്രയും പറഞ്ഞുകൊണ്ട് രാജേശ്വരി പോകാൻ തിരിഞ്ഞതും എന്തോ ഓർത്ത പോലെ അവർ വീണ്ടും വേദയുടെ അരികിലെത്തി. മോളെ, ആദി ഇവിടെ ഉണ്ടോ? വേദ കട്ടിലിൽ കിടക്കുന്ന ആദിയെ നോക്കിയതിനു ശേഷം തലയാട്ടി കാണിച്ചു. ഇന്നലെ സാവിത്രി ഇവിടെ കൊണ്ടുവന്നു വിടാൻ അവനെ പറഞ്ഞയച്ചതായിരുന്നു. പിന്നീട് തിരികെ വന്നില്ല. ചെറുക്കന് കുറുമ്പ് ലേശം കൂടുന്നുണ്ട്. സാരമില്ല, ഞാൻ ചോദിച്ചോളാം. ഇതിപ്പോ ആരോടും പറയണ്ട മോളെ. ആചാരം തെറ്റിക്കുന്നത് അത്ര നല്ല ലക്ഷണമല്ല. പുലർച്ചെ പ്രശ്നം വെച്ച് നോക്കി ദേവിയുടെ അനുവാദം ലഭിച്ചു എന്ന് പറയുന്നത് വരെ എന്റെ മനസ്സ് എരിഞ്ഞു പുകയുകയായിരുന്നു. ഏട്ടത്തിയും രഘുരാമനും അടക്കം എല്ലാവരും ആദി എവിടെയെന്ന് ചോദിച്ചു. എനിക്കറിയില്ലല്ലോ അവൻ ഇവിടെ വന്ന് കിടക്കുമെന്ന്. ഇതിപ്പോ ആരോടും പറയണ്ട. അഥവാ ആരെങ്കിലും ചോദിച്ചാ അവൻ പുലർച്ചെയാണ് ഇവിടെ വന്ന് കിടന്നതെന്ന് മാത്രം പറയണം, കേട്ടോ? അവനോടും ഇതൊന്ന് സൂചിപ്പിച്ചേക്കണം. മോള് അവനെയും എഴുന്നേൽപ്പിച്ച് ഒരുങ്ങി താഴേക്ക് വാ. അത്രയും പറഞ്ഞുകൊണ്ട് രാജേശ്വരി പോയിരുന്നു. അപ്പോഴാണ് വേദയ്ക്കും ആദി എങ്ങനെ ഇവിടെ വന്നു എന്നതിന് ഉത്തരം ലഭിച്ചത്. വേദ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ആദിയെ കുളിക്കാനായി പറഞ്ഞയച്ചിരുന്നു. അങ്ങനെ അധികം വൈകാതെ ദ്വാരകയിലുള്ളവർ വേദയെ കൂട്ടി കുടുംബക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ദുർഗാദേവിക്ക് മുന്നിൽ തൊഴുത് മറ്റു ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞ് അവർ ദ്വാരകയിലേക്ക് തിരികെ എത്തി. ദ്വാരകയിലെത്തിയതും രഘുരാമൻ ആദിയോട് അവൻ പുലർച്ചെ വരെ എവിടെയായിരുന്നു എന്ന വിവരം അന്വേഷിക്കാൻ തുടങ്ങി. രാജേശ്വരിയും വേദയും മുൻകൂട്ടി പറഞ്ഞതുകൊണ്ടും താൻ കാരണം ആചാരങ്ങൾ മുടങ്ങിയാൽ അതവർക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന തോന്നൽ കാരണവും അവൻ തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ വരെ പോയെന്ന് നുണ പറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വേദയും ആദിയും മുറിയിൽ വന്നു. ഇന്നലെ എന്താ ആദിയേട്ടൻ തിരികെ പോകാഞ്ഞത്? വേദ ഒരു ചിരിയോടെ അവനോട് ചോദിച്ചു. അതാ ഞാനും ആലോചിക്കുന്നേ, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ഏട്ടത്തിയെ ഇവിടെ കൊണ്ടാക്കുന്നത് വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നീട് എന്തുണ്ടായി എന്ന് എത്ര ശ്രമിച്ചിട്ടും ഓർമ്മ കിട്ടുന്നില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തലയിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. കുളി കഴിഞ്ഞിട്ടും അത് മാറിയിരുന്നില്ല. ഇപ്പൊ ലേശം കുറവുണ്ട്. ആദി നെറ്റി ഒന്ന് തിരുമിക്കൊണ്ട് കട്ടിലിൽ വന്നിരുന്നു. വേദയ്ക്ക് സംശയങ്ങൾ ഉടലെടുത്തു. തനിക്കുള്ള അതേ അനുഭവമാണ് ആദിക്കുമെന്ന് അവൾ തിരിച്ചറിഞ്ഞു.
ആലോചനയിൽ ആഴ്ന്നിറങ്ങിയ വേദ പതിയെ നടക്കുന്നതിനിടയിൽ ആദിയുടെ കാലിൽ തട്ടി വീഴാൻ തുടങ്ങിയതും അവളെ അവൻ പിടിച്ചു നിർത്തി. ഒരു നിമിഷം വേദയുടെ കണ്ണുകൾ ആദിയുടെ കണ്ണുകളിൽ ഉടക്കി നിന്നു. പരസ്പരം നോക്കി നിൽക്കെ ആദിയുടെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. വേദയൊന്ന് പുളഞ്ഞുകൊണ്ട് ആദിയിലേക്ക് ചേർന്ന് നിന്നു. വേദ, നീ എനിക്കിപ്പോ ഒരു നല്ല സുഹൃത്തിനപ്പുറം മറ്റാരൊക്കെയോ ആയി മാറി. നിന്നിലും ആ പഴയ പേടി ഞാനിപ്പോ കാണുന്നില്ല. അതിനർത്ഥം നീയും എന്നെ നിന്റെ പാതിയായി മനസ്സുകൊണ്ട് അംഗീകരിച്ചു എന്നല്ലേ? ആദിയുടെ വാക്കുകൾ വേദയിൽ നാണം പടർത്തി. അവൾ തല കുനിച്ചു നിന്നു. ആദി അവളുടെ മുഖമുയർത്തി അവളെ നോക്കി നിന്നു. അവളുടെ അധരങ്ങളിൽ വിരിഞ്ഞ ചിരിയിൽ അവനോടുള്ള സ്നേഹവും അവളിൽ നിറഞ്ഞ നാണവും എല്ലാം ആദിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയും നമുക്കിടയിൽ ഈ അകലം വേണോ വേദ? ഞാൻ നിന്നിലേക്ക് അലിഞ്ഞു ചേർന്നോട്ടെ? വേദയുടെ കണ്ണുകളിൽ അവനുള്ള ഉത്തരമുണ്ടായിരുന്നു. ആദി അവളുടെ മൃദുവായ ചുണ്ടിനെ മെല്ലെ തഴുകി. ആ ചുണ്ടിനെ സ്വന്തമാക്കാൻ അവൻ തുടങ്ങിയതും വേദ ഇരു കണ്ണുകളും അടച്ച് ആ ചുംബനം ഏറ്റുവാങ്ങി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ആദി അവളെ എടുത്ത് കട്ടിലിൽ കിടത്തി. അവളുടെ നെറ്റിയിൽ നിന്നും വിരലുകൾ ഓടിച്ച് പതിയെ അവളുടെ ആലില വയറിൽ അവന്റെ കൈകൾ സ്ഥാനമുറപ്പിച്ചു. ഒരു ഞരക്കമോടെ അവളൊന്ന് ഉയർന്നു പൊങ്ങി. പതിയെ ആദി അവളിലേക്ക് അമർന്നു കിടന്നു. ആ നിമിഷം വേദിയുടെ ചിന്തകളിൽ മറ്റെന്തൊക്കെയോ കാഴ്ചകൾ മിന്നിമായുന്നത് പോലെ അവൾക്ക് തോന്നി. തന്നിലേക്ക് മറ്റാരോ ഇതുപോലെ അമർന്നു കിടക്കുന്നതും തന്നെ ഞെരുക്കുന്നതുമായ അവ്യക്തമായ ചില കാഴ്ചകൾ. വേദ ഒരു ഞെട്ടലോടെ ആദിയെ തട്ടിമാറ്റി. വേദ വേഗം എഴുന്നേറ്റിരുന്നു. അവൾ വെട്ടി വിയർക്കാൻ തുടങ്ങി. അവളുടെ സിരകളിൽ ഒരു മുഖം മിന്നിമാഞ്ഞു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ആ മുഖം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ രാത്രി അവളുടെ ശരീരത്തെ മറ്റാരോ സ്പർശിച്ചതുപോലെ അവൾക്ക് തോന്നി. വേദ ഇരു കണ്ണുകളും അടച്ച് ഒന്നുകൂടി ചിന്തിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. എന്തുപറ്റി വേദ? തനിക്ക് എന്നെ അംഗീകരിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ടോ? ആദിയുടെ ചോദ്യത്തിൽ അവൾ സ്വബോധം വീണ്ടെടുത്തു. അവളവനെ മിഴിച്ചു നോക്കി. തനിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. അപ്പോഴേക്കും വേദ അവന്റെ കൈകളിൽ പിടുത്തമിട്ടു. ആദിയേട്ടനെ എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, ഞാനും ആദിയേട്ടനെ എന്റെ പാതിയായി മനസ്സുകൊണ്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ഈ അകലം മറികടക്കാൻ. പക്ഷെ ഇപ്പോ ഞാൻ മറ്റെന്തോ ആലോചിച്ചു പോയി. അതാ ഞാൻ. ബാക്കി പറയാതെ അവൾ അവനെ ദയനീയമായി നോക്കി.
വേദ തന്റെ മനസ്സ് തുറന്നു കാട്ടിയതും അവന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം അനുഭവപ്പെട്ടു. ആദി അവളെ ആശ്വസിപ്പിച്ചു. അവളെ അവൻ നെഞ്ചോട് ചേർത്തു പിടിച്ചു. അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. വേദ, നീ എന്നും ഇതുപോലെ എന്റെ കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഈ ജീവിതം മുഴുവൻ എന്റെ ആദിയേട്ടന്റെ കൂടെ ഞാൻ ഉണ്ടാവും. ഇരുവരും തങ്ങളുടെ പ്രണയം പരസ്പരം പങ്കുവെച്ച് കുറച്ചുനേരം അങ്ങനെ ഇരുന്നു. വേദ, നീ എന്താ അപ്പോ ആലോചിച്ചത്? നീ നന്നായി ഭയന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്താ കാരണം? ആദിയുടെ ചോദ്യത്തിൽ വീണ്ടും അവളിൽ ആ അവ്യക്തമായ മുഖം മിന്നിമാഞ്ഞു. അവൾ ഒരു ഞെട്ടലോടെ ആദിയുടെ നെഞ്ചിൽ നിന്നും അകന്നു മാറി. എന്തു പറ്റി വേദ? എന്തു തന്നെയായാലും എന്നോട് പറയൂ. പക്ഷേ വേദയ്ക്ക് അവനോടത് പറയാൻ കഴിഞ്ഞില്ല. അവൾ ഒന്നും മിണ്ടാതെ പതറി നിന്നു. എന്താ വേദ, എന്നോട് പറയാൻ കഴിയാത്ത കാര്യമാണോ? ആദി വീണ്ടും ചോദിച്ചു. അല്ല ആദിയേട്ടാ, ഞാൻ അത് പിന്നെ സാവിത്രി ചേച്ചി എന്നോട് മുറിയിലേക്കൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതങ്ങ് മറന്നുപോയി. ഇപ്പോഴാ അത് ഓർത്തത്. ഗർഭിണിയല്ലേ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിട്ടായിരിക്കില്ലേ എന്നെ വിളിച്ചത്? എന്തേ ഞാനത് മറന്നുപോയി. അതാ ഞാൻ പെട്ടെന്ന്. ആദി ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ വേറെ വഴിയില്ലാതെ അവളൊരു നുണ പറഞ്ഞുപോയി. അത്രയുള്ളോ? അതിനായിരുന്നോ എന്റെ പെണ്ണിങ്ങനെ പേടിച്ചത്? കഷ്ടം തന്നെ. ശരി, എങ്കിൽ എന്റെ പെണ്ണ് ചെല്ല്. ഏട്ടത്തി എന്തിനാ വിളിച്ചതെന്ന് പോയി ചോദിക്ക്. നമുക്ക് പിന്നീട് കാണാം. അവൻ ചെറിയ കുറുമ്പോടെ അവളുടെ കവിളിൽ ഒന്ന് നുള്ളി. വേദ പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൾ കതക് തുറന്നിറങ്ങാൻ തുടങ്ങിയതും ആദി അവളെ പിടിച്ചു നിർത്തി. ദേ, ഇന്നത്തെ രാത്രി നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആദ്യരാത്രിയാക്കി മാറ്റണ്ടേ? അത് കേട്ടതും അവൾ അവനെ മിഴിച്ചു നോക്കി നിന്നു. നീ ഇനിയിപ്പോ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ പോകുന്നില്ല. നീയും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആദി അവളെ തന്റെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. വേദ അവനെ തട്ടിമാറ്റി ചിരിയോടെ അവിടെ നിന്നും പോയിരുന്നു. അവൾ താഴെ ഇറങ്ങി വന്നതും മുറ്റത്ത് നിന്നും വന്ന രഘുരാമൻ അവളെ വിളിച്ചു. മോളെ, ആദി ഇല്ലേ അകത്ത്? അവനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ. ഒരിടം വരെ പോകണം. അവനെയും കൂടെ കൂട്ടാമെന്ന് കരുതി. മോള് ചെന്നൊന്ന് പറ, ഞാൻ വിളിക്കുന്നുണ്ടെന്ന്. രഘുരാമൻ പറഞ്ഞതനുസരിച്ച് വേദ ആദിയെ വിളിക്കാനായി പോയി. ആദി തന്റെ വല്യേട്ടന്റെ കൂടെ പുറത്തേക്ക് പോയതും വേദ അടുക്കളയിലേക്ക് പോയിരുന്നു. വേദയെ കണ്ടതും സാവിത്രി അവളുടെ അടുത്തായി വന്നു നിന്നു.
മോളെ, അവർ പുറപ്പെട്ടോ? ഉവ്വ് ചേച്ചി. ആദിയുടെ അച്ഛന്റെ പെങ്ങൾ പത്മിനിയുടെ മകളായ അരുണിമയ്ക്ക് ഒരു വിവാഹാലോചന. ആ കാര്യം സംസാരിക്കാൻ പത്മിനിയും ശങ്കരനും രഘുരാമനെ വിളിച്ചിരുന്നു. കൂടെ ആദിയെയും കൊണ്ടുവരണമെന്നവർ പറഞ്ഞതുകൊണ്ടാ രഘുരാമൻ അവനെയും കൂട്ടി പോയത്. ചായ ഇട്ടുകൊണ്ടിരുന്ന ഇന്ദുലക്ഷ്മി വേദയോട് പറഞ്ഞു. മോള് കണ്ടിട്ടുണ്ട് അരുണിമയെ. നിങ്ങളുടെ വിവാഹത്തിന് ഇവിടെ ഉണ്ടായിരുന്നു, ഓർക്കുന്നില്ലേ? ഞാൻ പരിചയപ്പെടുത്തി തന്നില്ലേ മോൾക്ക്? സാവിത്രി വേദയോട് ചോദിച്ചു. ഉവ്വ്, ഇപ്പൊ ഓർമ്മ വന്നു, എനിക്കറിയാം. ആ, ഞാനും പത്മിനിയെ പരിചയപ്പെടുത്തി തന്നിരുന്നു മോക്ക്. ഒരു ഗ്ലാസ് ചായ വേദയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് രാജേശ്വരി പറഞ്ഞു. വേദ അതും ഓർക്കുന്നുണ്ടെന്ന് അവരോടായി പങ്കുവെച്ചു. അധികം വൈകാതെ അവരുടെ വിവാഹം ഉറപ്പിക്കും. അപ്പോ എന്തായാലും വേദയ്ക്ക് ഒരുപാട് താമസിക്കാതെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ നേരിട്ട് കാണാലോ. എന്റെ വിവാഹം കഴിഞ്ഞ് ദാ ഇപ്പോ നിങ്ങളുടെ വിവാഹത്തിനാ ഞാൻ ഈ ചടങ്ങുകളൊക്കെ കാണുന്നത്. എനിക്ക് ആകാംക്ഷയായിരുന്നു അത് നേരിൽ കാണാൻ. പക്ഷേ പൂർണ്ണമായും കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ വിഷമം മാറ്റണം. അരുണിമയുടെ ചടങ്ങിന് എന്ത് വന്നാലും ഞാൻ തിരികെ വരില്ല, കേട്ടല്ലോ അമ്മേ? സാവിത്രി ചെറിയ പരാതിയോടെ ഇന്ദുലക്ഷ്മിയോട് പറഞ്ഞു. എന്റെ സാവിത്രി, നീ അവിടെ ഛർദ്ദിച്ച് അവശയായി ഇരുന്നതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? അത് ശരിയാ, എങ്കിലും ചടങ്ങുകളൊന്നും കാണാൻ കഴിയാത്തതുകൊണ്ട് ഒരു സങ്കടം. ഇന്നലെ ഞാൻ നന്നായി ഉറങ്ങിയത് കൂടിയില്ല. നാണിയമ്മയോട് ഞാൻ പറഞ്ഞതാ എനിക്ക് ആ പാല് തരാൻ. പക്ഷേ നാണിയമ്മ തന്നത് വെറും കാച്ചിയ പാല് മാത്രം. അയ്യോ എന്റെ കുഞ്ഞെ, അതൊരു പ്രത്യേകതരം കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന പാലാണ്. അത് ഗർഭിണിയായിരിക്കുമ്പോൾ കുടിക്കാൻ പാടില്ല, കുഞ്ഞിന് ദോഷം ചെയ്യും. അതുകൊണ്ടല്ലേ ഞാൻ തരാത്തത്. അരിയാട്ടിക്കൊണ്ടിരുന്ന നാണിയമ്മ സാവിത്രിയോട് പറഞ്ഞു. അത് കേട്ടതും വേദ ഒരു ഞെട്ടലോടെ നിന്നു. അവളിൽ പല സംശയങ്ങളും ഉടലെടുത്തു.